Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 7-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഗൗരിയുടെയും ശങ്കറിൻ്റെയും പിണക്കം മാറിയത് പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കുകയാണ്. സപ്പോർട്ടീവായ ഒരുപാട് കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുകയും ചെയ്യുന്നത്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളുണ്ടായിരിക്കുകയാണ്. ശങ്കറും ഗൗരിയും വളരെ അടുത്തതിനെ തുടർന്ന് ഇരുവരെയും പിരിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ് ശങ്കറിൻ്റെ സഹോദരൻ. ഇതേ തുടർന്ന് അതിനു വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ആദർശിൻ്റെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നെത്തുകയാണ്. ആദർശ് താനൊരു അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് വീണയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വാർത്ത ഇതേ തുടർന്ന് വീണ തൻ്റെ വീട്ടുകാരെയും അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം ഗൗരിയെ ചെന്ന് കാണുന്ന ശങ്കർ നമുക്കും ഒരു കുഞ്ഞു വേണ്ടേ എന്നുള്ള ചോദ്യം ചോദിച്ചത് ഗൗരിക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. ഇതേ തുടർന്ന് ശങ്കർ തൻ്റെ ജീവിതം പുതിയൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു ദുരന്തം വന്നെത്തുന്നത്. Do like, share and subscribe.